അറുന്നൂറ്റി ഇരുപത്തിയഞ്ചടി മുകളിൽ നിന്നാണ് ഈ വിമാനം ഒരു അപായ സൂചന നൽകുന്നത് എന്നുള്ളതാണ് പുറത്തു വന്ന വിവരം. പതിനൊന്ന് വർഷമാണ് വിമാനത്തിൻ്റെ കാലപ്പഴക്കം എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ അപകടത്തിൽപ്പെട്ടവരിൽ രണ്ടു പേർ ചെറിയ കുഞ്ഞുങ്ങളാണ്, വളരെ ചെറിയ നവജാത ശിശുക്കളായ രണ്ട് ചെറിയ കുഞ്ഞുങ്ങളാണ്. അർദ്ധസൈനിക വിഭാഗം രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമാകുന്നു. സാധ്യമായ എല്ലാ സംവിധാനങ്ങളും അതിന് ഉപയോഗപ്പെടുത്തുന്നു. എൻ ഡി ആർ എഫിൻ്റെ ഇരുന്നൂറ്റി എഴുപത് അംഗ സംഘമാണ് ആ മേഖലയിൽ രക്ഷാദൗത്യത്തിൻ്റെ ഭാഗമായത്. ഇരുന്നൂറിലധികം ഫയർ എഞ്ചിനുകൾ അവിടേക്കെത്തി. ഇപ്പോൾ വിമാനത്തിലെത്തി പൂർണ്ണമായി, ഏതാണ്ട് പൂർണ്ണമായി അണച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സർക്കാർ സംവിധാനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുന്നു. ഇതിൽ ഈ വിമാനത്താവളത്തോട് ചേർന്ന് തന്നെയാണ് ഈ അപകടമുണ്ടായത് എന്നുള്ളതാണ് ഈ രക്ഷാദൗത്യം വളരെ വേഗത്തിലാക്കിയത് എന്നുകൂടി പറയേണ്ടതുണ്ട്. ജനവാസ മേഖലയോട് ചേർന്നാണ് ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. വ്യോമയാന മന്ത്രിയുമായി പ്രധാനമന്ത്രി സംസാരിച്ചിട്ടുണ്ട്. സ്ഥിതിഗതികൾ എന്താണ് എന്ന കാര്യം അന്വേഷിച്ചിട്ടുണ്ട്. അതുപോലെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി പ്രധാനമന്ത്രിയുടെ ഓഫീസ് ബന്ധപ്പെട്ടിട്ടുണ്ട്. വ്യോമയാന മന്ത്രിയോടും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയോടും ഗുജറാത്തിലേക്ക് തിരിക്കാൻ പ്രധാനമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മരിച്ചവരുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് എയർ ഇന്ത്യ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അപകടത്തിൻ്റെ കാരണമടക്കം വിശദമായി പരിശോധിക്കുകയാണ്. ലഭ്യമാകുന്ന മുറയ്ക്ക് അത് അറിയിക്കാം എന്നാണ് എയർ ഇന്ത്യ നൽകുന്ന വിശദീകരണം. മൃതദേഹങ്ങൾ ആശുപത്രിയിലേക്ക് മാറ്റുകയാണ്. പല മൃതദേഹങ്ങളും കത്തിക്കരിഞ്ഞ നിലയിലാണ്, തിരിച്ചറിയാൻ കഴിയാത്ത വിധം കത്തിക്കരിഞ്ഞ നിലയിലാണ്. അതാരുടേതൊക്കെയാണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതൊക്കെ പിന്നീടുള്ള നടപടിയാണ്. ഏറ്റവും പ്രാരംഭഘട്ടത്തിൽ രക്ഷാദൗത്യം എന്നതായിരുന്നു പ്രധാനം. അവിടേക്ക് എല്ലാ സംവിധാനങ്ങളും വളരെ പെട്ടെന്ന് തന്നെ എത്തുന്നതും തീഗോളമായി മാറിയ വിമാനത്തിൽ നിന്ന് ആളുകളെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതുമൊക്കെ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടു. ആശുപത്രിയിൽ ചിലർ ചികിത്സയിലുണ്ട്. വിജയ് രൂപാനി അടക്കം അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുന്നു എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. എ ടി സിയിൽ അപായ സൂചന ലഭിച്ചിരുന്നു. അത് ഒന്ന് മുപ്പത്തി ഒൻപതിനാണ്. ഒന്ന് മുപ്പത്തിയെട്ടിന് വിമാനം പറന്നുയർന്നതിന് ശേഷം ഒരു മിനിറ്റിനകം തന്നെ ഇങ്ങനെ ഒരു അപായ സൂചന ലഭിക്കുന്നുണ്ട്. വിമാനത്തിൽ പതിനൊന്ന് കുട്ടികൾ എന്നുള്ളതാണ് പുറത്തു വന്നിരിക്കുന്ന വിവരം. കെട്ടിടത്തിൽ ഇത് ഇടിച്ചിട്ടുണ്ട്. അതിനെന്താണ് അതിൻ്റെ കാരണം എന്നത് സംബന്ധിച്ചൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. ഇനിയും ഒരുപാട് ചോദ്യങ്ങൾക്ക് ഈ അപകടവുമായി ബന്ധപ്പെട്ട് വ്യക്തത വരേണ്ടതുണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ പ്രധാനം ഈ ഘട്ടത്തിൽ രക്ഷാദൗത്യമാണ്. രാജ്യം കണ്ട വലിയൊരു ആകാശ ദുരന്തത്തിൽ സാധ്യമായ സംവിധാനങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള രക്ഷാദൗത്യമാണ് നടക്കുന്നത്. ആ മേഖലയിലേക്ക് പോലീസും അതുപോലെ ഫയർഫോഴ്സും മറ്റ് സംവിധാനങ്ങളുമൊക്കെ എത്തി ആശുപത്രിയിലേക്ക് ആളുകളെ മാറ്റുന്ന നടപടികൾ ഇപ്പോൾ ഏതാണ്ട് പൂർത്തിയാകുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് യാത്രക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. യാത്രക്കാരുടെ വിവരങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നൂറ്റി അറുപത്തി ഒൻപത് ഇന്ത്യക്കാർ ആ വിമാനത്തിൽ ഉണ്ടായിരുന്നു. അത് ഏതൊക്കെ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആളുകളാണ് എന്നൊക്കെ മനസ്സിലാവാൻ അല്പം കൂടി വ്യക്തത വരേണ്ടതുണ്ട്. ലണ്ടനിലെ ഗാറ്റ്വിക്കിലേക്കാണ് വിമാനം പറന്നുയർന്നത്. അതുകൊണ്ട് തന്നെ വിദേശ പൗരന്മാർ, ബ്രിട്ടീഷ് പൗരന്മാരൊക്കെ ആ വിമാനത്തിലെ യാത്രക്കാരായി ഉണ്ടായിരുന്നു. അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാരാണ് വിമാനത്തിലെ യാത്രക്കാരായി ഉണ്ടായിരുന്നത്. പോർച്ചുഗീസ് പൗരന്മാർ ആറ് പേർ എന്നുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം.
കനേഡിയൻ പൗരനും ആ വിമാനത്തിൽ യാത്രക്കാരായി ഉണ്ടായിരുന്നു. ഇതിൽ തന്നെ കുട്ടികളുണ്ട്, സ്ത്രീകളുണ്ട്, വളരെ ചെറിയ കുട്ടികളുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ നവജാത ശിശുക്കളായിട്ടുള്ള രണ്ട് കൈക്കുഞ്ഞുങ്ങൾ ഈ വിമാനത്തിലുണ്ട്. അവർക്കൊക്കെ എന്താണ് സംഭവിച്ചത് എന്നത് സംബന്ധിച്ച് ഇപ്പോഴും വ്യക്തതയില്ല. ഇനിയും മരണസംഖ്യ ഉയരാൻ തന്നെയാണ് സാധ്യത എന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. പ്രാദേശിക മാധ്യമങ്ങളൊക്കെ അല്പം കൂടി കടന്നുള്ളൊരു മരണസംഖ്യ നൽകുന്നുണ്ടെങ്കിലും നൂറ്റിപ്പത്ത് മരണം എന്നുള്ളതാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനില എന്താണ്, അതിൻ്റെ അവർക്കേറ്റ പരിക്കിൻ്റെ സ്വഭാവം എന്താണ് എന്നത് സംബന്ധിച്ച് ആശുപത്രിയിൽ നിന്നുകൂടി വിവരം ലഭ്യമാവേണ്ടതുണ്ട്. വിജയ് രൂപാനി യുടെ ആരോഗ്യനില എന്താണ് എന്നുള്ള കാര്യം ചില മാധ്യമങ്ങൾ നൽകുന്നുണ്ട്. അദ്ദേഹം ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്, അതീവ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ് എന്നുള്ളതാണ്. നമുക്കറിയാം, അത്രയും വലിയൊരു ദുരന്തമാണ് ഉണ്ടായത്. വിമാനം പറന്നുയർന്നതിന് ശേഷം വളരെ പെട്ടെന്നൊരു തീഗോളമായി അത് മാറുകയായിരുന്നു. അത്രയും വലിയ ദുരന്തമാണ് ഉണ്ടായത്. ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായിട്ടുണ്ട്. അഹമ്മദാബാദിലെ അഹമ്മദാബാദിനെ മാത്രമല്ല രാജ്യത്തെ തന്നെ നടുക്കിക്കൊണ്ടുള്ള ഒരു വിമാന ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.